ഇത് നാംടെക് മൈ ഗോൾഡിൻ്റെ ഒരു തൈയാണ്. കഴിഞ്ഞ വർഷം ഞങ്ങൾക്കൊരു മൂന്നാല് മാങ്ങേൻ്റെ മുകളിൽ നിന്ന് കിട്ടിയിരുന്നു. ഇപ്രാവശ്യം നേരത്തെ കായ്ച്ചാണ്. ഇത് ഒരു മാസത്തിനുള്ളിൽ വീണ്ടും പൂവ് ആ പൂവിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ, പൂവിലേക്ക് വരും, കായ്ക്കും, കായ്ക്കുമെന്ന് ഉറപ്പിക്കുക. അടുത്ത മാംഗോ ഫെസ്റ്റിവൽ ഞങ്ങൾ നടത്തുന്ന സമയത്തേക്ക് ഇതിൻ്റെയൊക്കെ മുകളിൽ തന്നെ വീണ്ടും മാങ്ങ ഉണ്ടാവും. അത് കഴിഞ്ഞ കൊല്ലം ഞങ്ങൾക്ക് നല്ല രീതിയിൽ മാംഗോ ഫെസ്റ്റിവൽ നടത്തിയപ്പോൾ ഒരുപാട് മാങ്ങ ഈ നമ്മളെ മാംഗോ ഫെസ്റ്റിവലിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ പ്രാവശ്യം ഞങ്ങൾ അതിനുള്ള ശ്രമത്തിലാണ്. അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഞങ്ങൾക്ക് അനുകൂലമായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പേര് ശ്രീധരൻ. എൻ്റെ നടത്തിപ്പ് ചുമതലയുള്ളതാണ് ഞാൻ. പുളിക്കൽ കോഓപ്പറേറ്റീവ് ബാങ്കിൻ്റെ കർഷക സേവന കേന്ദ്രം എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഇതിലെല്ലാവരും മുകളുണ്ട്. ഞാൻ ജോലി ചെയ്തിരുന്നത് മുണ്ടേരി സീഡ് ഗാർഡൻ കോംപ്ലക്സ് മുണ്ടേരിയിലാണ്. അവിടെ നിന്ന് അനുഭവങ്ങളും ആണ് എന്നെ ഇത്തരമൊരു സ്ഥാപനം സംഘടിപ്പിക്കുന്നതിൽ ഏറ്റവും വലിയ രീതിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത് എന്ന് എനിക്ക് തോന്നാറുണ്ട്. ഇത് കാട്ടിമൂൺ മാവാട്ടോ. പൊതുവെ വിദേശ മാവുകൾ വെക്കുമ്പോൾ ഒരു മാവ് കാട്ടിമൂണിന് പരിഗണന കൊടുക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് രണ്ടാമത്തെ വർഷം മുതൽക്ക് എന്താണ് കായ്ക്കുക, ഒരു വർഷത്തിൽ തന്നെ ക- പൂ- പൂവിലേക്ക് വരുന്നുണ്ട്. രണ്ടാം വർഷമൊക്കെ ആകുമ്പോഴത്തേന് ഈ മാവ് കായ്ക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇതിൻ്റെ മാങ്ങ നല്ല രുചികരമായ മാങ്ങയാണ്. മാ അത് ഒരു ഓൾ സീസൺ മാങ്ങ എന്ന് തന്നെ ഇതിന് പറയാം. കുറഞ്ഞ സമയം മാങ്ങയില്ലാത്തുള്ളൂ കേട്ടോ. ഞങ്ങൾ ഞാൻ കഴിഞ്ഞ ഒരു ഒരു മാവിൻ്റെ മുകളിൽ തന്നെ കഴിഞ്ഞ കൊല്ലം രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് അതിൻ്റെ വീഡിയോ ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഒരു മാങ്ങ പറിച്ച് കഴിയുമ്പോഴത്തേന് വീണ്ടും പൂത്ത് പൂത്ത് മാങ്ങയാവുന്ന ഒരു ഒരു പ്രവണത ഈ മാവിന് കുറച്ച് കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വീട്ടുമുറ്റത്ത് വെക്കാൻ പറ്റിയൊരു മാവ് തിരഞ്ഞെടുക്കണമെങ്കിൽ ഒന്ന് കാട്ടിമണ്ണ് പരിഗണന കൊടുക്കുക. കലാപാടിക്കൊക്കെ നമ്മളെ നാടൻ ഇനത്തിനൊക്കെ കൊടുക്കുന്ന പോലെ തന്നെ കാട്ടിമണ്ണ് ഒരു പരിഗണന കൊടുക്കുന്ന ഒന്നായിരിക്കും. പിന്നെ മാവ് ഞങ്ങളടുത്ത് ആർ ടി ടു, അതുപോലെ നാംടെക് my green, Namtek my yellow തുടങ്ങിയിട്ടുള്ള ബനാന മാംഗോ തുടങ്ങി വിദേശ മാവുകൾ തന്നെ ഒരുപാടിനം മാവുകളുണ്ട്. അതിൽ മാവുകളെ ഒരു വലിയ ശേഖരം. ചൗസ, പാകിസ്ഥാൻ്റെ ചൗസ ഏറ്റവും നല്ല ഇനം മാങ്ങ മാവാണ് അത്. അങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ ഇനം മാവുണ്ട്. നമ്മളെ നാട്ടിലെ മാവെല്ലാം കൂടി കൂട്ടി അറുപതിൽ കൂടുതൽ ഇനം മാവുകൾ ഇപ്പോൾ ഞങ്ങളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ തന്നെ നമ്മളെ വിൽപ്പനയിലുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ വന്ന് പരിശോധിക്കുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് നല്ല തൈകൾ നോക്കി എടുത്ത് കൊണ്ടുപോകാനുള്ള അവസരം അതുകൊണ്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് ചക്കരക്കുട്ടി മാവാണ്. കുട്ടി മാവ് എന്ന് പറഞ്ഞാൽ നാട്ടുമാവിൻ്റെ ഒരു ഇനം മാവാണ്. നാട്ടുമാവിൽ തന്നെ ചന്ദ്രകാരം തുടങ്ങിയിട്ട് ഒരുപാട് മാവ് നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടാവും. നാട്ടുമാവിലത് ഒരുപാട് ഇനങ്ങളുണ്ട്. പക്ഷെ അതിനൊക്കെ വ്യത്യസ്തമായിട്ട് ഈ മാവിന് എനിക്ക് കണ്ടത്, ഞാനിതിൻ്റെ മാങ്ങ മൂത്ത മാങ്ങ അല്ല പഴുത്ത മാങ്ങയൊക്കെ തിന്നാൻ കിട്ടിയൊരു അവസരം എനിക്കുണ്ടായി. അത് ഏറ്റവും മൂത്ത് കഴിഞ്ഞാൽ തന്നെ നല്ല മധുരമുള്ള മാങ്ങയാണ്. ശരിക്കും ഷുവർ മാംഗോ എന്ന് പറയുന്നത് ഇത് തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പല രാജ്യങ്ങളിലും ഷുവർ മാംഗോ എന്നുള്ള രീതിയിൽ മാങ്ങ അറിയപ്പെടുന്നുണ്ട്. അത് ഈ മാങ്ങയായിരിക്കുമെന്നാണ് എൻ്റെ ഒരു നിഗമനം നിൽക്കുന്നത്. ഇതിന് ഉള്ള പ്രത്യേകത, നല്ല പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമുള്ള മാങ്ങ, നല്ല രുചിയുള്ള മാങ്ങ.
വലിയ ഉയരമില്ലാതെ തന്നെ ഇത് കായ്ക്കുന്നു കാണാറുണ്ട്. വലിയ ഇത് പല ഭാഗങ്ങളിലും വലിയ ഉയരമൊന്നും വരാതെ മാങ്ങയിലേക്ക് വരുന്നുണ്ട്. ഇത് ഒന്നാമത് ബെഡ് ചെയ്ത മാവുകളാണ്. ഇത് ഞങ്ങൾ ബാരലിലേക്കാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വേഗം കായ്ച്ച് കായ്ക്കണം എന്നുള്ള രീതി തന്നെ ചെയ്തത്. ഇത് ഇപ്രാവശ്യം ഞങ്ങൾ പൂത്തിരുന്നു. എന്താണെങ്കിലും കണ്ടാൽ ഈ അടുത്ത ഒന്നുകൂടി പൂക്കുന്ന തോന്നുന്നത്. അതുകൊണ്ട് ഉണ്ണിമാങ്ങ ഇപ്പം നിന്റെ മുകളിലായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പൂത്ത് വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും മാവ് പൂക്കുന്നൊരു സമയമാണ്. മാവ് പൂത്തുകൊണ്ടിരിക്കേണ്ട പല ഭാഗങ്ങളിലും ആ കൂടേക്ക് ഇതും കൂടിയൊക്കെ കടന്നു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് കേട്ടോ. മാങ്ങ വരാനുള്ള സാധ്യതയുണ്ട്. ഈ ചക്കരക്കുട്ടി മാവ്, അത് ആപ്പിൾ റുമാനിയ, ആപ്പിൾ റുമാനിൻ്റെ മുകളിൽ മാങ്ങ ആയി തുടങ്ങി. അതിൻ്റെയൊക്കെ മുകളിൽ കണ്ടില്ലേ, നന്നായിട്ട് ഉണ്ണിമാങ്ങകൾ പിടിച്ചു കഴിഞ്ഞ്. ഇത് ഹിമാപസന്താണ്. നമ്മളെ മാർക്കറ്റിൽ നമ്മൾ തിന്നുകൊണ്ടിരിക്കുന്ന മാങ്ങയാണിത്. മഴക്കാല വേനൽക്കാലത്ത് നമ്മൾ ലാസ്റ്റ് മഴൻ്റെ തുടങ്ങുന്നതിന് മുന്നായിട്ട് നമ്മളെ മാർക്കറ്റിലേക്ക് ഇഷ്ടംപോലെ വരുന്നതാണ്. ഈ മാവ് പൂത്തതാട്ടോ. ഒന്നുകൂടി പൂക്കും, അടുത്ത പൂക്കലിലായിരിക്കും. അടുത്ത പൂ വരുന്നതോടുകൂടി ഇതിൽ മാങ്ങ വരും. എന്താണെങ്കിലും വേനലിൽ മാങ്ങയിലേക്ക് വരുമെന്ന് തന്നെ ഒരു പ്രതീക്ഷയിലാണ് ഉള്ളത്. ഇതേ കലാപ്പാടി മാവാണ്. ഞങ്ങൾ ഈ ഫാമിൽ നിന്നും കൊടുത്തത് ഒരു പതിനായിരത്തിൽ കൂടുതൽ മാവ് കലാപ്പാടി മാത്രം നമ്മളിപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് പല ആളുകളും അനുകൂല സാഹചര്യത്തിൽ തന്നെയാണ് ഉള്ളത്. എല്ലാവരും മാങ്ങ ഉണ്ടായി എന്ന് ആദ്യം ഞങ്ങളോട് വിളിച്ചു പറയുന്നത്, നിറയെ പൂക്കളുണ്ട് എന്ന് വിളിച്ചു പറയുന്നത്, പൂക്കൾ ഒഴിവാക്കണം, ഒരു വർഷം കൊണ്ട് തന്നെ പൂവുണ്ടാകുമ്പോൾ ആ പൂക്കളെ ഞങ്ങൾ ഒഴിവാക്കണം എന്ന് എന്നും ചോദിക്കുന്ന അനുഭവമാണ് ഞങ്ങളിലുള്ളത്. ഈ ഡ്രമ്മിലെ മാവ് നമ്മൾ കൃഷി ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ വീട്ടുമുറ്റത്ത് തീരെ സ്ഥലമില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. ആകെ അഞ്ച് സെൻറ്റും പത്ത് സെൻറ്റും സ്ഥലത്തിൽ വീടും കാര്യങ്ങളെല്ലാമായിട്ട് പോകുന്ന ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് ഒരു ഡ്രമ്മിൽ ഒരു മാവ് സെറ്റ് ചെയ്യാൻ കഴിയും. വീട്ടുമുറ്റത്ത് തന്നെ കുട്ടികൾക്ക് താല്പര്യമുള്ള ഒരു ഇനമാണ് മാവ്. അതുകൊണ്ട് തന്നെ കുട്ടികളെ കാ കാണാനും കുട്ടികൾക്ക് തന്നെ മാങ്ങ പറിക്കാനും ഒക്കെ കഴിയുന്ന രീതിയിൽ ഇത്തരം ഒരു മാവിനെ സെറ്റ് ചെയ്യുമ്പോൾ അതിലുണ്ടാകുന്നൊരു സന്തോഷമുണ്ട്. ആ സന്തോഷം പങ്കുവെക്കണമെങ്കിൽ ഇതുപോലൊരു മാവ് കൊണ്ടുപോയി ഒരു ചെറിയ ഡ്രമ്മോ അല്ലെങ്കിൽ ഫുൾ ഡ്രമ്മാണെങ്കിൽ നല്ല കിട്ടും. കാരണം മാവ് കാറ്റ് പിടിച്ചാൽ പോലും മറയാക്കാൻ നല്ലത് ഫുൾ ഡ്രമ്മാണ്. ഹാഫ് ഡ്രമ്മിലാണ് ഈ വെച്ചത്. ഫുൾ ഡ്രമ്മിൽ വെച്ച് ഞങ്ങൾ താഴത്ത് ഒരുപാട് മാവുകളുണ്ട്. ഈ ഹാഫ് ഡ്രമ്മിൽ വെച്ചാൽ ഇതിൽ ചകിരി കമ്പോസ്റ്റ് വേണം ഇതിലേക്ക്. അതുപോലെ തന്നെ മണ്ണ്, മൂന്നിലൊരു ഭാഗം വളം, അതിൽ എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ജൈവ പൊട്ടാഷ്, ചാണകപ്പൊടിക്കൊക്കെ പ്രാധാന്യം കൊടുക്കണം. വീട് ഒരു മാവിന് ആവശ്യമുള്ള എല്ലാ വളങ്ങളും കിട്ടുന്ന രീതിയിലേക്ക് അതിനെ കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. പിന്നെ എന്തെങ്കിലും ഇത് കൊണ്ടുപോകുന്ന ആളുകളോട് ഞങ്ങൾ കൃത്യമായിട്ട് ഇതിന് എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യണമെന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. ഇവിടെ വന്ന് കൊണ്ടുപോകുന്ന ആളുകൾക്ക് കിട്ടുന്ന എന്താ പറയുക, ഒരു വലിയ അറിവും കൂടി ഞങ്ങൾ കൊടുത്തുകൊണ്ടാണ് അവരെ വിടാറുള്ളത്. അതുകൊണ്ട് തന്നെ പല വീട് മുറ്റത്തും ഇത്തരം മാവുകൾ കായ്ച്ചു നിൽക്കുന്നതെന്ന് നമുക്ക് കാണാൻ കഴിയും. ആ രീതിയിലേക്ക് ഇതിനെ കൊണ്ടുപോകാൻ ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്.
ഇതൊക്കെ കലാപ്പാടി മാവാണ്. ഈ കലാപ്പാടി മാവൊക്കെ ഞങ്ങൾ രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം രൂപയൊക്കെ കൊടുക്കുന്ന മാവുകളാണ് കേട്ടോ. വലിയ മാവാണ് കണ്ടില്ലേ. ഇതൊക്കെ ഈ വേനലിൽ തന്നെ മാങ്ങയിലേക്ക് വരും. മാവ് പൊട്ടില്ല, ഈ അടുത്ത് തന്നെ മാവ് പൂക്കും, മാങ്ങയിലേക്കാണ് വരിക. ഇത്തരം മാവുകൾ വലിയ മാവുകൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പം അതിന് ഓരോ ഇതിനേക്കാളും നീളമുണ്ട്, മൂന്ന് മീറ്ററോളം ഉയരത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കൊണ്ടുപോയി മണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ അടുത്ത കൊല്ലം നമ്മൾക്ക് മാങ്ങ പറിക്കാൻ കഴിയുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് കൊടുക്കാൻ കഴിയുന്നൊരു മാവാണ്. കലാപ്പാടിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് തീർത്തും പറയാൻ കഴിയും, ഒരു വർഷം അത് ഈ മാവ് കൊണ്ടുപോയി വെച്ചാൽ അടുത്ത കൊല്ലം ഞങ്ങൾക്ക് മാങ്ങ കിട്ടുന്നുള്ളത് അത് ഉറപ്പ് കൊടുത്തുകൊണ്ട് തന്നെ വെക്കാൻ കഴിയും. ഇത് ആപ്പൂസാണ്. ഇതിൽ ഇത് ഇതൊക്കെ നമ്മൾ കൊണ്ടുപോയി വെച്ചാലേ അടുത്ത കൊല്ലത്തേക്ക് തന്നെ മണ്ണിലേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ മാങ്ങയാണ് കേട്ടോ. മാ ഇത് മാവിന് മൂന്ന് വർഷം കഴിഞ്ഞ മാവുകളാണ്. അതുകൊണ്ട് തന്നെ മാങ്ങ ഉണ്ടാവും. കഴിഞ്ഞ കൊല്ലം ഇതിൽ ഒരു മൂന്നാല് മാവിന് മുകളിൽ മാങ്ങ ഉണ്ടായിരുന്നു ഈ ഇനത്തിൽ. കുറേ എണ്ണം കൊടുത്തു പോയിട്ടുണ്ട്. ഇപ്പോഴും ഞങ്ങളടുത്ത് ഇത്ര മാവുകളുണ്ട്. ഇത് കൊണ്ടുപോയി വെക്കാം. അച്ചാർ മാങ്ങ ഇതിന് പല പേരിലും അറിയപ്പെടുന്നുണ്ട്. ഇതിന് കൃത്യമായിട്ടും വളപ്രയോഗം നമ്മൾ നിർബന്ധമാക്കേണ്ടതുണ്ട്. പിന്നെ മാവ് പൂക്കാനായി കഴിഞ്ഞാൽ നമ്മൾ വലിയ മാവൊക്കെ ആയി കഴിഞ്ഞാൽ നന ഒഴിവാക്കുക, ജലാംശം മണ്ണിൽ കുറയുന്നതാണ് പൂക്കാൻ ഉപകാരപ്രദമാകുന്നത്. അതുകൊണ്ട് ആ രീതിയിൽ തന്നെ ആണ് അത് ചെയ്യേണ്ടത് കേട്ടോ. അത് നല്ല പിന്നെ വളം കൃത്യമായിട്ടും എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ജൈവ പൊട്ടാഷ് അടങ്ങിയ ഒരു വളം ഒരു കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യമായിട്ട് കുറച്ചിട്ട് കൊടുക്കുന്നത് നന്നായിരിക്കും. ഒരു ഏറ്റവും ചുരുങ്ങിയത് ഒരു കിലോ ഒരു കിലോ ആയിട്ട് തന്നെ കൊടുക്കുക. രണ്ട് പ്രാവശ്യമെങ്കിലും എന്താണെങ്കിലും ഒരു കൊല്ലത്തിൽ വളം കൊടുക്കണം. അത് വളം കൊടുത്ത വർഷക്കാലത്തൊക്കെ നന കൊടുക്കുക. പൂക്കാനാവുന്ന ഈ മാസങ്ങളിലേക്കൊക്കെ വരുമ്പം പിന്നെ നമ്മൾ മാവിനെ നന ഒഴിവാക്കിക്കൊണ്ട് പൂക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കലാണ് ചെയ്യേണ്ടത്. നാംടെക് my gold green നല്ല ഇനം മാവുണ്ട്. ഇതാ നാംടെക് മൈൻ്റെ മുകളിൽ കണ്ടില്ലേ, അതപ്പോൾ മാങ്ങയായി കഴിഞ്ഞു. ഇനി എന്താണെങ്കിലും ഇനി പൂക്കുന്നതോട് കൂടിയെല്ലാം മാങ്ങയിലേക്ക് വരും. അതായത് ഇതിൻ്റെ മുകളിൽ നാംടെക് മൈ ഗോൾഡും ഗ്രീനൊക്കെ നമുക്ക് പൂവിലേക്ക് വന്നിട്ടുണ്ട്, കായ ആയിട്ടുണ്ട്. ഇതിപ്പം തന്നെ ഉണ്ണിമാങ്ങകളായി. ഈ മാവിനൊക്കെ തന്നെ ഇനിയിപ്പോൾ അടുത്ത സമയത്ത് തന്നെ പൂക്കും, മാങ്ങ മാങ്ങയാവും ചെയ്യും കേട്ടോ. ഇതിനുള്ളൊരു പ്രത്യേകത കൂടിയാണത്. മാങ്ങ വേഗം മാങ്ങയാവുന്നുണ്ട്. മാവ് വീട്ടുമുറ്റത്തേക്ക് വീടിനോട് പരി വീടിൻ്റെ പരിസരത്തേക്കൊക്കെ ഒരു മാവ് വെക്കുകയാണെങ്കിൽ ഇത്തരം മാവുകൾക്ക് പരിഗണന കൊടുക്കുന്നതാവും നല്ലത്. നമ്മളെ കലാപ്പാടി കുളമ്പിനൊക്കെ കൊടുക്കുന്ന ആ ഒരു പരിഗണന വിദേശ മാവുകളിൽ കൊടുക്കുകയാണെങ്കിൽ ഇത്തരം മാവുകൾക്കാണ് നല്ലത്. വിദേശ മാവുകൾ ഈ അഞ്ചാറ് ഇനം മാവുകൾ ടോപ്പ് മാവുകൾ തന്നെയാണ്. ഏത് വേണമെങ്കിലും നമുക്ക് നോക്കിയെടുത്ത് ചെയ്യാൻ കഴിയും കേട്ടോ.
വിദേശ മാവ് വീട്ടുമുറ്റത്ത് വെക്കുകയാണെങ്കിൽ ബനാന മാംഗോക്ക് നമുക്ക് പരിഗണന കൊടുക്കാം, കാട്ടിമൂണിന് കൊടുക്കാം. കാട്ടിമൂണാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു നല്ല അഭിപ്രായം വരുന്നത്. കാരണം അതിനുള്ളൊരു കാരണം, ഒരു വർഷത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം അതിന് മുകളിൽ മാങ്ങ ഉണ്ടായിട്ട് ഒരു അനുഭവം നമ്മൾ പരിസരത്ത് തന്നെ ഉണ്ട്. അതിന് മുകളിൽ നിന്ന് ഞങ്ങൾ ഒരുപാട് തൈകൾ പ്രാവശ്യം വീണ്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു മാവിനൊരു പരിഗണന കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാട്ടിമൂണിന് പരിഗണന കൊടുക്കുക, അതുപോലെ തന്നെ ബനാന മാംഗോക്കെ കൊടുക്കുക, ആർ ടി എയ്റ്റ് കൊടുക്കുക, വിദേശ മാവുകളിൽ നാംടെക്കുമായി ഗ്രീന് യെല്ലോ ഒക്കെ തന്നെ നമ്മൾ പരിഗണന കൊടുത്ത് ചെയ്യട്ടോ. നല്ല ഇനം മാവുകളുണ്ട് ഇതിൽ. അത്തരം മാവുകളെ സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അത് ഞങ്ങളുടെ ആയിരം രൂപേൻ്റെ, ആയിരത്തഞ്ഞൂറിൻ്റെ, രണ്ടായിരത്തഞ്ഞൂറിൻ്റെ ഒക്കെ മാവുകളുണ്ട്. അത്തരം മാവുകൾ നോക്കി സെലക്ട് ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ കൊണ്ടുപോകാൻ കഴിയും. ആർക്കെങ്കിലും മാവ് വേണമെന്നുണ്ടെങ്കിൽ ആ മാവ് ചോദിച്ചാൽ ഞങ്ങളതിൻ്റെ ഫോട്ടോ ഇട്ട് കൊടുത്ത് മാവ് കാണിച്ച് കൊടുത്ത് ബില്ലാക്കി എല്ലാവരും ചെയ്ത് കൊടുക്കുന്ന രീതിയിൽ തന്നെ കൊണ്ട് എത്തിച്ചു കൊടുക്കാൻ പോലും കഴിയുന്ന രീതിയിലേക്ക് ഞങ്ങൾ മാറിയിട്ടുണ്ട്. ഞങ്ങൾ കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള സ്ഥലങ്ങളിലും ഇപ്പോൾ ഞങ്ങൾ സാധനങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത് കലാപ്പടി മാവിൻ്റെ ചെറിയ തൈയാണ്. ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന തൈകളാണിത്. ഇതിൽ പലതും പൂത്തിട്ടുണ്ട് കേട്ടോ. പൂത്ത മാവ് ഇതാ, അതൊക്കെ പൂത്തതാണ്. ഇതൊക്കെ അത്യാവശ്യം വലിയ മരങ്ങൾ, നല്ല തൈകളായില്ലേ. ഇതൊക്കെ ഇരുന്നൂറ്റൻപത് രൂപക്ക് ഇപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്ന മരങ്ങളാണ്. ഇത് ഇതൊക്കെ ഈ വേനലിൽ തന്നെ പൂക്കും. ആ പൂവിനെ നമ്മൾ ഒഴിവാക്കണം. കാരണം മാവിന് വളരാനുള്ള സാഹചര്യം നമ്മൾ ഒരു ഒരുക്കി കൊടുക്കണം. മാവൊന്ന് വളർന്നതിന് ശേഷം അടുത്ത കൊല്ലത്തേക്ക് മാങ്ങയിലേക്ക് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നന്നാവുക. കിളിച്ചുണ്ടൻ മാവാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലെ പൂത്ത മാവുകളുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ തെരഞ്ഞു നോക്കി കണ്ടുപിടിക്കാൻ കഴിയും. അത് ഇതൊക്കെ നല്ല നല്ല ഇനം മാവുകളിലുള്ളതാണ്. ഇതൊക്കെ കൊണ്ടുപോയി വീട്ടുമുറ്റത്ത് വെച്ച് കഴിഞ്ഞാൽ വല്ലാതെ വഴുകാതെ മാങ്ങ പറിച്ചെടുക്കാൻ കഴിയും. ഇതെല്ലാം മാവുകളെയും മാപസന്ത് മാപസന്ത് മാവിൽപ്പെട്ടാണ് ഇരുന്നൂറ്റൻപത് രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന മാവുകളാണ് ഇതൊക്കെ. എല്ലാം ഇരുന്നൂറ്റൻപത് രൂപേൻ്റെ മാവുകളാണ്. ഇരുന്നൂറ്റൻപത് രൂപയുള്ള ഈ മാവിന് വില. ഈ മാപസന്ത് നല്ല മാങ്ങയാണ്, നല്ല രുചികരമായ മാങ്ങയാണ്. ഒരു പറമ്പിൽ കൊണ്ടുപോയി വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എടുത്തു കൊണ്ടുപോകാൻ പറ്റും ഈ മാവ് കേട്ടോ. ഇത് അൽഫോൻസ് നല്ല മാവ്, അൽഫോൻസിൻ്റെ നല്ല ഇനം മാവുകളുണ്ട് ഇതിൽ. ഏത് വേണമെങ്കിലും നമുക്കിതിൽ ആ ഫോൺ ഒന്ന് വിളിച്ച് ചോദിച്ചാൽ ഞങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ കഴിയും. ആ ഫോട്ടോ ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെയാണ് ഞങ്ങളിത് ചെയ്യുന്നത്. കൃത്യമായിട്ട് ചെയ്തു ചെയ്ത് ചെയ്ത് ഇത് കർപ്പൂരം മാവാണ്. കഴിഞ്ഞ കൊല്ലം മാങ്ങയുണ്ടായ മാവാട്ടോ. ഇത് ഇക്കൊല്ലം മാങ്ങേണ്ടതാണ്. ഇപ്പം ഇന്നലെ മിനിയാന്ന് എടുത്തു പോയതാണ്. ഇപ്പം ഇന്നലെ എടുത്തു പോയതാണ്. ഒന്ന് മിനിയാന്ന് കൊണ്ടുപോയി. ഇതിലിങ്ങനെ മാവുകൾ ആളുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ പൂ, അതൊക്കെ പൂവായതാണ്.
കണ്ടില്ലേ? ഇതൊക്കെ ഈ വേനലിൽ വീണ്ടും പൂത്ത് മാങ്ങയിലേക്ക് തന്നെ വരും. കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ മാംഗോ ഫെസ്റ്റിവലിൽ ഈ മാങ്ങ പ്രദർശനത്തിനുണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ല ഇനം മാവാണ്. ഇതിൻ്റെ മുന്നൂറ്റൻപതിൻ്റെ തൈ ഓങ്ക്രോണിൻ്റെ തൈ തന്നെ ഇപ്പോൾ ഞങ്ങളുടെ കയ്യിലുണ്ട് കേട്ടോ. നല്ല തൈയുണ്ട്. ഓങ്ക്രോണിൻ്റെ തൈക്ക് മുന്നൂറ്റൻപത് രൂപയാണ് അതിൻ്റെ റേറ്റ് കേട്ടോ. നല്ല തൈയുണ്ട്. ഇത് പിന്നെ വലിയ മാവ് എന്നുള്ള രീതിയിൽ വലിയ വിലക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഇത് ഒരു നല്ല വെറൈറ്റി മാങ്ങയാണ് തായ് വസ്ത്ര. വലിയ രീതിയിൽ നമ്മൾ വീട്ടുമുറ്റത്ത് ഒരു കൃഷിയായിട്ട് ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. വീടിൻ്റെ മുറ്റത്തൊരു മാവ് വെക്ക ഉണ്ടാവണം, മാങ്ങ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വീട്ടുമുറ്റത്ത് കൊണ്ടുവെക്കാൻ പറ്റുന്ന മാവ് തന്നെയാണ് തായ് വസ്ത്ര. തായ്ലൻഡിൻ്റെ ഒരു വെറൈറ്റി മാവാണ്. ഇതിൻ്റെ തൈകൾ ഞങ്ങളെടുത്തുണ്ട്. ഒരു അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള മാവുണ്ട് കേട്ടോ.
Okay. Basta.
ഗുദാദത്ത് നല്ലതിന് മാങ്ങ കേട്ടോ. ആളുകൾ ഇവിടുന്ന് മാവ് കൊണ്ടുപോയിട്ട് മാങ്ങ ഉണ്ടായിട്ട് ഞങ്ങൾക്ക് അതിൻ്റെ സന്തോഷം പങ്കുവെക്കാൻ വേണ്ടി മാങ്ങ കൊണ്ടു തന്ന ഒരുപാട് ആളുകളുണ്ട്. അത്തരമൊരു മാവ് കൂടിയാണിത്. നല്ല രുചികരമായ മാങ്ങയാണ്, ഗുദാദത്താണ്. അത് ആവശ്യമുള്ളവർ കൊണ്ടുപോവാം. ഇതാ ചക്കരക്കുട്ടി. ഈ മാവാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ഇപ്പം വിളി വന്നുകൊണ്ടിരിക്കുന്ന മാവ് ചക്കരക്കുട്ടിക്ക്. ഇനി കുറച്ച് മരം കൂടി തൈ കൂടി ഞങ്ങളെടുത്തുണ്ട് ചക്കരക്കുട്ടി. ചക്കരക്കുട്ടീൻ്റെ മാവ് ആവശ്യമുള്ള ആളുകൾ ഞങ്ങളായിട്ട് ബന്ധപ്പെടുക. ഞങ്ങളെ ഫോൺ നമ്പറിലേക്ക് വിളി വിളിച്ചാൽ ഞങ്ങളത് എത്തിച്ചു കൊടുക്കാനുള്ള സാഹചര്യം ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതെ.
ഇത് കുളമ്പ് മാവാണ്. ഈ കുളമ്പ് മാവൊക്കെ നമ്മൾ നട്ട് കഴിഞ്ഞാൽ രണ്ട് മൂന്നാമത്തെ വർഷത്തേക്ക് എന്തായാലും മാങ്ങയിലേക്ക് വരും. ഇത് ഈ ഉയരം വന്ന് ഇപ്പം തന്നെ ഒരാൾ ഉയരത്തിലേക്ക് എത്തിയ മാവുകളുണ്ട് ഇതിൽ. ഇതിന് ഇരുന്നൂറ്റൻപത് രൂപയ്ക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത്. വലിയ മാവുകളാണ്, നല്ല കുളമ്പ് മാവാണ്. ഇതാ ഇത് കുതാദത്ത്. കുതാദത്തോ ഇതാ ഇത് ഈ മാവൊക്കെ ഇരുന്നൂറ്റൻപത് രൂപയ്ക്ക് വിൽപ്പനയിലുള്ള മാവുകളാണ്. ഇത് മനോരഞ്ജിതം ഇരുന്നൂറ്റൻപത് ഉള്ളൂ. ഒളോറ് ഇതാ ഒളോർ മാവാണത്. ഒളോർ ഇപ്പോൾ ഞങ്ങൾക്ക് ബെഡ് ചെയ്ത് ഇറങ്ങാനുണ്ട് കേട്ടോ. നല്ല മാവ് വരാനുണ്ട്. അപ്പം കഴിഞ്ഞ കൊല്ലം ഉള്ളതിൽ കുറച്ച് തൈ ഞങ്ങൾ അഞ്ഞൂറ് തൈ കഴിഞ്ഞ കൊല്ലം കൊടുത്തിരുന്നു. അതിലുള്ള ബാലൻസ് തൈകളാണ് ഇപ്പോൾ കാണുന്നത്. ഇതാ മല്ലിക, മല്ലിക ഇതവിടെ. ഇതാ ജഹാംഗീർ. ഇതൊക്കെ ആവശ്യമുള്ള ആളുകൾക്ക് ചോദിച്ചു വന്ന് വാങ്ങാൻ പറ്റുന്ന മാവുകൾ. ഉണ്ടപ്പ, ഉണ്ടപ്പ, ഹിമയുദ്ദീൻ, അതാ അവിടെ ഹിമയുദ്ദീൻ ഉണ്ട് അവിടെ. പിന്നെ ചന്ദനം, കോട്ടൂർക്കോണം, കോട്ടൂർക്കോണം, റോണ കിങ് ഒക്കെ ഇരുന്നൂറ്റൻപതിൻ്റെ മാവുകളാണ് കാണിക്കുന്നത് കേട്ടോ. അതൊക്കെ ഇരുന്നൂറ്റൻപതിൻ്റെ ഒരു മാവ് എന്ന് പറഞ്ഞാൽ വലിയ മാവാണ് കേട്ടോ. നല്ല ഇതാ ബുഷ് മാവാണ്, കണ്ട് കണ്ടില്ലേ? നല്ല മാവായിട്ട് കൊണ്ടുപോയി വെക്കാം, നന്നായിട്ട് കൊണ്ടുപോയി വെക്കാൻ കഴിയും. ഒരു മാവ് കൊണ്ടുപോയി നമ്മളെ വീടിൻ്റെ പരിസരത്ത് വെച്ച് കഴിഞ്ഞാൽ, ഇത് ചന്ദ്രകാരൻ, ചന്ദ്രകാരൻ നല്ല മാവുകളുണ്ട് ഇതിൽ, നല്ല നല്ല തൈകളുണ്ട്. ഒരുവിധം എല്ലാ മാങ്ങ മാവും ഞങ്ങളുടെ കയ്യിലുണ്ട്. എല്ലാവിധ മാവുകളുണ്ട്. ഏത് ഇനം വേണമെങ്കിലും ഞങ്ങൾ നോക്കിയെടുത്ത് കൊണ്ടുപോകാൻ കഴിയും. നന്നായിട്ട് കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഞങ്ങളെ നമ്പറിലേക്ക് വിളിച്ചാൽ കൃത്യമായിട്ടും അത് കൊണ്ടുപോയി കൃഷി ചെയ്യാൻ കഴിയും കേട്ടോ. ബാങ്കിൻ്റെ കർഷക സേവന കേന്ദ്രം ഒരുവിധം കർഷകന് വേണ്ടതെല്ലാം ഒരു കൊടക്കീഴിൽ എന്ന ആശയത്തിൽ നിന്നാണ് ഞങ്ങൾ ഇത്തരമൊരു സ്ഥാപനത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഒരു പരിധി വരെ വിജയകരമായ രീതിയിലേക്ക് അത് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എത്രയോ മുന്നോട്ട് പോകാനുണ്ട്. ഇതാണ് ഞങ്ങളുടെ നമ്പർ. ഇതാണ് എൺപത് എഴുപത്തെട്ട് നൂറ്റി അറുപത് നാനൂറ്റി നാൽപ്പത്, തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് അറുന്നൂറ്റി അറുപത് നാനൂറ്റി നാൽപ്പത്. ഇതാണ് ഞങ്ങളുടെ നമ്പർ. ഈ നമ്പറിലേക്ക് വിളിച്ചാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു തരുന്നതാണ്. ഇനി എന്തെങ്കിലും കൃഷി സംബന്ധമായ സംശയങ്ങളുണ്ടെങ്കിൽ അതിനും ഞങ്ങളുമായി ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് അതിനൊരു മറുപടി കിട്ടും. ഞങ്ങളുമായി സഹകരിക്കുക എന്നാണ് എന്നെ സംബന്ധിച്ച് പറയാനുള്ളത്.